ശകുനിയുടെ ദേഹത്തിൽ നിന്ന് എല്ലാ രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കൗരവർ കരയാൻ തുടങ്ങി. ഇത് കണ്ട ഉടനെ ദുര്യോധനൻ കരഞ്ഞു. വില്ലെല്ലാം താഴെ വെച്ചു. എല്ലാ കൂട്ടത്തിലുള്ള എല്ലാ യോദ്ധാക്കളും ആയുധങ്ങൾ താഴെ വെച്ചു. ഇനി വളരെ കുറച്ച് കൗരവ യോദ്ധാക്കൾ മാത്രമേ ബാക്കിയുള്ളൂ. അവരെല്ലാം പാണ്ഡവ യോദ്ധാക്കൾ ഇടിച്ചൊരു പരുവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് രക്ഷപ്പെടാൻ പറ്റാതെ. അവർക്കറിയായിരുന്നു എന്തായാലും ഇനി മരണം മാത്രമേ ഉള്ളൊരു രക്ഷയെന്ന്. ദുര്യോധനൻ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി ദുര്യോധനൻ തിരിഞ്ഞു ഒറ്റ ഓട്ടം. രഥത്തിൽ നിന്ന് ചാടി അടുത്തൊരു കാട് കണ്ടു, യുദ്ധത്തിന്റെ യുദ്ധ യുദ്ധസ്ഥലത്തിന്റെ അടുത്തായിട്ട്. ഓടറാ ഓട്ടം, ഓടറാ ഓട്ടം, ഓടി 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 ഒരു കുളം, വലിയൊരു കുളം കാണുന്നവർ ഓടി എന്നുള്ളത്. പരിഭ്രാന്തനായി സ്വന്തം പ്രാണൻ രക്ഷിക്കാനായിട്ട് വെള്ളത്തിന്റെ അടിയിൽ പോയി ഒളിക്കുകയാണ്. വെള്ളത്തിന്റെ അടിയിൽ ശ്വാസത്തെ പിടിച്ചു നിർത്തി പ്രാണവായുവിനെ യോഗ അഭ്യാസം കൊണ്ട് പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് സ്വന്തം മായാവി ശക്തി ഉപയോഗിച്ച് ചുറ്റുമുള്ള വെള്ളത്തെ ഐസാക്കുകയാണ്. ദുര്യോധനൻ പോയതോടുകൂടി പിന്നെ കൃപാചാര്യൻ, അശ്വത്ഥാമ, കൃതവർമ്മ മാത്രം ബാക്കി നിൽക്കുന്നു. ഇനി ദുര്യോധനെ ഓടിയെങ്കിൽ പിന്നെ നമ്മളെന്തിനു യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ് അവരും ഓടി.